നമസ്കാരം, പ്രകാശാണ്, രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. നമ്മുടെ മൽമൽ കോട്ടന്റെ കളക്ഷൻസ് കണ്ടോ? അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു നമ്മുടെ ബോഡി ഹഗ് ചെയ്ത് നിൽക്കുന്ന ഒരു സാരി വേറെ ഞാൻ കണ്ടിട്ടില്ല. അതുപോലുള്ള ഒരു പ്രൊഡക്റ്റാണ്. 1116 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന മൽമൽ കോട്ടന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ജസ്റ്റ് ഇതൊക്കെ നമ്മളിങ്ങനെ ഓൺലൈനിൽ മാത്രമല്ലേ കണ്ടുള്ളൂ. അതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നോക്കിയാൽ കോൺട്രാസ്റ്റിലാണ് വന്നേക്കണേ. അതിന് പുറമെ ഇത് നമ്മുടെ മൽമൽ കോട്ടന്റെ ഒരു കേരള ട്രഡീഷണൽ സ്റ്റൈലിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഒരു ലാവൻഡർ, നമ്മുടെ എപ്പോഴും ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരുന്നുണ്ടായിരുന്ന ലാവൻഡർ. 1240 അല്ലേ MRP? അതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1116 രൂപ. നോക്കിയേ, അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഓൺലൈനിൽ മേടിക്കാമെന്ന് ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. കാരണം എന്താ, ഈ 2 ദിവസമുള്ള ഓണത്തിന് ജസ്റ്റ് ഇവിടെ വരുന്നവർ, നേരിട്ട് വരുന്നവർക്ക് വന്ന് മേടിക്കാം. ഇനി അതെല്ലാം ഓണം കഴിഞ്ഞിട്ട് കിട്ടിയാൽ മതി എന്നുള്ള ആളുകൾക്കാണെങ്കിലും ഓൺലൈനിൽ മേടിച്ചെടുക്കാൻ പറ്റും. മാക്സിമം 2 ദിവസം കൂടി ഉണ്ട്. മാക്സിമം സ്പീഡാക്കുകയാണെങ്കിൽ നമുക്ക് 2 ദിവസത്തിനുള്ളിൽ വീട്ടിലെത്തിക്കാം. അതൊന്നും നോക്കാം കേട്ടോ. അപ്പോൾ താഴെ കാണാൻ നമ്മളിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. എവിടെ ഇരുന്നിട്ടാണെങ്കിൽ നിങ്ങൾ നമ്മുടെ കയ്യിലേക്ക് ഈ സാധനം എത്തിക്കാനും പറ്റും കേട്ടോ. Thank you.